സംസ്ഥാന കായിക വകുപ്പ് നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര കോതമംഗലത്ത് പര്യടനം നടത്തി. എറണാകുളം ജില്ലയിലെ പരിപാടികളുടെ ഭാഗമായി മിനി മാരത്തോൺ, വാക്കത്തോൺ തുടങ്ങിയവയും സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഞാൻ വാക്കു നൽകുന്നു. കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട്
സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹിമാൻ നേതൃത്വം നൽകുന്ന ക്യാമ്പയിന്റെ ഭാഗമായ ലഹരി വിരുദ്ധ സന്ദേശയാത്ര കോതമംഗലത്ത് പര്യടനം നടത്തി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന സ്പോർട്സ് കൗൺസിലാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ എറണാകുളം ജില്ലയിലെ പര്യടന പരിപാടിയുടെ ഭാഗമായുള്ള മിനി മാരത്തൺ വെള്ളിയാഴ്ച രാവിലെ മൂവാറ്റുപുഴ കക്കടാശ്ശേരിയിൽ നിന്നും ആരംഭിച്ച് കോതമംഗലത്ത് അവസാനിച്ചു. തുടർന്ന് കോതമംഗലം മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച വാക്കത്തോണിൽ ജനപ്രതിനിധികളും കായിക താരങ്ങളും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളും യുവജന സംഘടനാ പ്രതിനിധികളും തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുത്തു. മുനിസിപ്പൽ ഓഫീസിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ മാർത്തോമ ചെറിയ പള്ളിക്ക് സമീപമുള്ള സെന്റ് തോമസ് ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുൾ റഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരായിട്ടുള്ള ഈ സന്ദേശയാത്ര ഇനി മൂന്ന് ജില്ലകൾ കൂടി ബാക്കി നിൽക്കെ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളോട് സംവദിക്കാനും ആയിരക്കണക്കിന് ആളുകളെ ഈ ജാഥയുടെ ഭാഗമാക്കാനും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്ത ലഹരിക്കെതിരായിട്ടുള്ള ഈ പ്രചരണ പരിപാടികൾ എല്ലാ വകുപ്പുകളും ഒന്നിച്ചേറ്റെടുത്ത് നടത്തുകയാണ്. കായിക വകുപ്പ് ഇത്തരത്തിൽ ഒരു ലഹരി വിരുദ്ധ സന്ദേശ യാത്ര സംഘടിപ്പിക്കാൻ കാര്യം നമ്മുടെ കുട്ടികളെ കായിക രംഗത്തേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഈ നഗരസഭയിൽ ഇത്തരത്തിലൊരു യോഗം നടക്കുമ്പോൾ എനിക്ക് ഏറെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, കേരളത്തിലെ കായിക രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒരു നാട്ടിലാണ് ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്ര എത്തി എന്നുള്ളത്. ധാരാളം കായിക താരങ്ങൾക്ക് ജന്മം നൽകിയ ഈ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ കായിക പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം ചെയ്യുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ, എസ് സതീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer തുടങ്ങിയവർ സംസാരിച്ചു.
ധാരാളം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അത് short term, medium term, long term എന്ന് നമ്മൾ പരുവപ്പെടുത്തിയാൽ, ലോങ് ടേമിലേക്ക് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി ഞാൻ കാണുന്നത് നമ്മുടെ യുവാക്കൾക്കിടയിലേക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കടന്നു.
വരുന്ന ലഹരിയും അതുപോലെ തന്നെ അവരുടെ ആരോഗ്യത്തിന്റെ നിലവാരവുമാണ്. കാരണം ഇന്ന് സമൂഹത്തിൽ പലപ്പോഴും വളരെ പ്രായം കുറഞ്ഞ ആളുകൾ പെട്ടെന്ന് മരണപ്പെടുന്ന വാർത്ത ദിവസേന നമ്മൾ കേൾക്കാറുണ്ട്. അതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ യുവതയുടെ ആരോഗ്യത്തിന്റെ കൂടി ഒരു പരിമിതികളിലേക്കാണ്. ഈ രണ്ടിനും ഒന്നുപോലെ ഒരു പരിഹാരമോ പ്രതിക്രിയയോ ആകാൻ കഴിയുന്ന നിലയിലാണ് നമ്മുടെ സമൂഹത്തിൽ ഒരു കായിക സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ളത്.
News desk, Media 60, Kothamangalam.